അനുജനായി അഭിനയിച്ച അജ്മൽ അമീറിനെ ആർക്കും മറക്കാൻ സാധിക്കില്ല. ഒരുപാട് സിനിമകളിലൊക്കെ വേഷമിട്ടിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ രീതിയിൽ വിമർശനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. ഒരു പെൺകുട്ടിയോട് അനാവശ്യമായ വീഡിയോ കോൾ ചെയ്തതിന്റെ പേരിലാണ് അജ്മൽ അമീറിനെതിരെ ഒരുപാട് പേർ രംഗത്ത് വരുന്നത്. നടന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു ലൈംഗിക സംഭാഷണത്തിന്റെ വീഡിയോ കോൾ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. സംഭാഷണം ലൈംഗിക ചുവയോടെയാണ് നീങ്ങുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. സംഭാഷണത്തിനിടെ യുവതി അജ്മലിനോട് താൻ വിവാഹിതനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ മറുപടിയായ അജ്മൽ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നും താമസ സൗകര്യം ഒരുക്കുമെന്നും പറയുന്നതാണ് സംഭാഷണത്തിന്റെ ഒരു ഭാഗം. അവസാന നേരം വീഡിയോ കോൾ അജ്മലിന്റെ മുഖവും വളരെയധികം വ്യക്തമാണ്. എന്നാൽ ഈ ഒരു സംഭവം പുറത്തു വന്നതോടുകൂടി ajmal amir തന്നെ ഇപ്പോൾ നേരിട്ട് പ്രതികരണവുമായി എത്തിയിരിക്കുന്നു. ഇപ്പോഴത്തെ കാലത്ത് എന്തായിരിക്കും എല്ലാവരും പറയുന്നത് അത് തന്നെയാണ് അജ്മലും പറയുന്നത്. എന്റെ വീഡിയോ അല്ല, സത്യത്തിൽ അതൊരു AI ആണ്, ആരോ മനഃപൂർവ്വം തന്നെ കുരുക്കാൻ നോക്കിയതാണ് ഇങ്ങനെയൊക്കെ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതെന്നും ഇത് ഒറിജിനൽ വീഡിയോ അല്ല എന്നാണ് അജ്മൽ പറയുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ അജ്മൽ പുറത്തുവിട്ടതോടുകൂടിയാണ് സംഗതി മൊത്തം പൊളിയുന്നത്. കാരണം അജ്മൽ പങ്കുവച്ച ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് യുവതികളാണ് അജ്മലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. താൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ, എന്റെ കയ്യിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്, ഇതുപോലെ മറ്റു കുറെ പെണ്ണുങ്ങളും ഇപ്പോൾ അജ്മലിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തുന്നുണ്ട്. പക്ഷേ ഇതിനെതിരെയൊക്കെ അജ്മൽ പറയുന്നത് ഇതൊന്നും ഞാനല്ല, ഈ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തവരാണ്, ഇതൊക്കെ AI ആണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് ചെയ്തിട്ടും അത് AI എന്ന് പറഞ്ഞാൽ മതി ഇപ്പോഴത്തെ കാലത്ത്. അതുപോലെയാണ് അജ്മലും ഈ ഒരു വാദം പിടിക്കുന്നത്. ഇതൊന്നും ഞാനല്ലെന്ന് ഉറപ്പിച്ച് പറയുകയാണ് ajmal amir. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.